സുതാര്യമായ ജനസേവന രംഗത്ത് 4 വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യമുള്ള കാളികാവ് നിധി ലിമിറ്റഡിന്റെ പുതിയ ബ്രാഞ്ചുകൾ വാണിയമ്പലത്തും തിരുവാലിയിലും പ്രവർത്തനമാരംഭിച്ചു. വാണിയമ്പലം ബ്രാഞ്ച് വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താരയും തിരുവാലി ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം വൈസ് പ്രസിഡന്റ് സജ്ന മന്നിയിലും നിർവഹിച്ചു.
ഇന്നത്തെ സാഹചര്യത്തിൽ ഇതുപോലെയുള്ള ബാങ്കിങ് സംവിധാനങ്ങളൊക്കെ തന്നെ വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഒരു പരിധിവരെ തീർക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ നല്ലൊരു ജീവിതത്തിന് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടിയിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓരോ മേഖലകളിലും ചെയ്യപ്പെടുന്നുണ്ട്.
നമ്മുടെ പഞ്ചായത്തിൽ ഇങ്ങനെയൊരു ബ്രാഞ്ച് ഇവിടെ വന്നതിൽ വളരെ അഭിമാനമുണ്ട്. നമ്മുടെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾക്ക് വളരെ പ്രയാസം കൂടാതെ അവർക്ക് ബാങ്ക് ഇടപാടുകൾ നടത്താനും വളരെ സൗകര്യപ്രദമായ രീതിയിൽ ഇതിന്റെ നടത്തിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കട്ടെ. ദീർഘമായിട്ട് ഞാൻ പറയുന്നില്ല.
അതിസുരക്ഷിതമായ സമ്പാദ്യ പദ്ധതി, ഫിക്സഡ് ഡെപ്പോസിറ്റിന് 12% വരെ പലിശ, മുതിർന്ന പൗരന്മാർക്ക് അധിക പലിശ, നിക്ഷേപത്തിനുമേൽ ലോൺ സൗകര്യം, എസ്ബി അക്കൗണ്ടിൽ 4% പലിശ, 18 വയസ്സായവർക്ക് മുതൽ അംഗമാകാവുന്ന ആജീവനാന്ത പെൻഷൻ നിധി പ്ലാൻ, നിക്ഷേപങ്ങൾക്ക് 12.5% വരെ പലിശ, സ്വർണ്ണ പണയത്തിന് കുറഞ്ഞ പലിശ, കെഎൻഎൽ മംഗല്യനിധി, പെൻഷൻ നിധി എന്നിവ കാളികാവ് നിധി ലിമിറ്റഡിന്റെ പ്രത്യേകതയാണ്. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ഓൾ ഇന്ത്യ നിധി ഫൗണ്ടേഷൻ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ രാജഗോപാൽ ഭദ്രദീപം കൊളുത്തി. വാണിയമ്പലം ബ്രാഞ്ച് ഉദ്ഘാടന ചടങ്ങിൽ വാർഡംഗം എം ദസാബുദ്ദീൻ അടക്കമുള്ള സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. തിരുവാലി ബ്രാഞ്ച് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ ചടങ്ങിൽ സ്ട്രോങ് റൂമിന്റെ ഉദ്ഘാടനം കെ പി നാരായണൻ നിർവഹിച്ചു. കാളികാവ് നിധി ചെയർമാൻ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ബോർഡ് അംഗങ്ങളായ പുതിയ കളത്തിൽ സുരേഷ് ബാബു, കെ വിപിൻ, കെ പി അജിത് എന്നിവർ നേതൃത്വം നൽകി. കൂടുതൽ വിവരങ്ങൾക്ക് 9495437100, 9495438100 എന്ന നമ്പറുകളിൽ ബന്ധപ്പെടണം. Business desk, W Vision News.